നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Saudi രാജാവിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കണമെന്ന് റോയൽ കോർട്ട്.
സൗദി ഭരണാധികാരി സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവിന് ശ്വാസകോശത്തിൽ വീക്കം ഉണ്ടായതിനെ തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയതായി റോയൽ കോർട്ട് അറിയിച്ചു.
Business network international business conclave സംഘടിപ്പിച്ചു.
നാൽപ്പത്തിയാറ് ഇന്ത്യൻ ബിസിനസ്സുകാർ കോൺക്ലേവിൽ പങ്കെടുത്തു. രാജ്യ അതിർത്തികൾക്കപ്പുറത്തേക്ക് ബിസിനസ് സഹകരണം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള പരിപാടിയിൽ ബഹ്റിനിലെ Indian ambassador Vinod K Jacob മുഖ്യാതിഥിയായിരുന്നു.
റിയാദ് രാജ്യാന്തര പുസ്തകമേള സമാപിച്ചു.
പുസ്തകപ്രേമികളുടെ മനം കവർന്ന റിയാദ് പുസ്തകമേള സന്ദർശിച്ചത് പത്ത് ലക്ഷത്തിലധികം പേർ. പത്ത് ദിവസം നീണ്ടുനിന്ന റിയാദ് രാജ്യാന്തര പുസ്തകമേളയിൽ മുപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തിലധികം സൗദി, അറബ്, രാജ്യാന്തര പ്രസിദ്ധീകരണ സ്ഥാപനങ്ങളും ഏജൻസികളും തങ്ങളുടെ പുസ്തകങ്ങൾ പ്രദർശിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്ര നോബൽ രണ്ടു പേർക്ക്, വിക്ടർ ആംബ്രോസിനും ഗാരി റൌക്കിനും പുരസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം അമേരിക്കൻ ശാസ്ത്രജ്ഞൻ വിക്ടർ ആംബ്രോസും അമേരിക്കൻ മോളിക്യുലർ ബയോളജിസ്റ്റ് ഗാരി റവ്കിനും പങ്കിട്ടു. മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തത്തിനാണ് പുരസ്കാരം.
ന്യൂനമർദ്ദം, ഒമാനിൽ ഇന്നും നാളെയും മഴയ്ക്ക് സാധ്യത.
തെക്കൻ ബാത്തിന, വടക്കൻ ബാത്തിന, ദാഹിറ, ബുറൈമി, ദാഖിലിയ ഗവർണറേറ്റുകളിലും അൽ ഹജർ പർവ്വതനിരകളിലും മഴ ലഭിക്കും.
ദുബായിൽ വാഹനം റോഡിന് നടുവിൽ നിർത്തിയിട്ടാൽ ആയിരം ദിർഹം പിഴ.
ഫെഡറൽ ട്രാഫിക് നിയമം അനുസരിച്ച് നിയമലംഘകർക്ക് ആയിരം ദിർഹം പിഴയും ആറ് ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷയെന്ന് ട്രാഫിക് വിഭാഗം director major general Saif Muhair Al Mazrouei പറഞ്ഞു.
സൗദിയിൽ പ്രവാസി തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ.
സൗദിയിൽ വിദേശ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്ന പുതിയ ഇൻഷുറൻസ് പരിരക്ഷാ പ്രകാരം ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് റിയാലായി നിശ്ചയിച്ചു. അടിസ്ഥാന വേതനം, ആനുകൂല്യങ്ങൾ എന്നിവ ഇൻഷുറൻസ് നഷ്ടപരിഹാരത്തിൽ ഉൾപ്പെടും.
Kollam T K M College of Arts and Science Global Alumni U A E ചാപ്റ്ററിന്റെ ഓണാഘോഷ പരിപാടിയായ ഓണമാമാങ്കം രണ്ടായിരത്തി ഇരുപത്തിനാല് ഷാർജ അൽ നഹ്ദയിലുള്ള നെസ്റ്റോ മിയാമാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
കഴിയുന്ന മതേതരത്വത്തിന്റെ പറയുക കൂടാ.
ചെണ്ടമേളവും തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, സമൂഹ നൃത്തം, സമൂഹഗാനം തുടങ്ങിയ കലാപരിപാടികളും തിരുവോണ സദ്യയും കൂടാതെ കലാഭവൻ ഹമീദ് നയിച്ച മെഗാ നാടൻപാട്ടും സംഘടിപ്പിച്ചു.
തൃശൂർ പാറമേക്കാവ് അഗ്രശാലയിൽ തീപിടുത്തം. പാറമേക്കാവ് ക്ഷേത്രത്തിന് സമീപമാണ് അഗ്രശാല. മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ചെന്നൈയിൽ വ്യോമസേനയുടെ എയർ ഷോ കാണാനെത്തിയ മൂന്ന് പേർ മരിച്ചു. സൂര്യാഘാതമെന്ന് പ്രാഥമിക നിഗമനം. കോട്ടയം സ്വദേശി കുവൈത്തിൽ അന്തരിച്ചു.
കോട്ടയം പെരുവ കരിക്കോട് പാലക്കുന്നേൽ വീട്ടിൽ റോയ് എബ്രഹാം കുവൈത്തിൽ അന്തരിച്ചു. അർബുദ രോഗബാധിതൻ ആയിരുന്നു.
ഇനി സ്പോർട്സ് ന്യൂസ്. ഇന്ത്യക്ക് അനായാസ വിജയം. സഞ്ജു പത്തൊമ്പത് പന്തിൽ ഇരുപത്തിയൊമ്പത്, പരമ്പരയിൽ മുന്നിൽ. വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പിൽ പാകിസ്ഥാനെ വീഴ്ത്തി ഇന്ത്യക്ക് ആദ്യ ജയം. സംസ്ഥാന സീനിയർ ബാസ്കറ്റ്ബോൾ കോട്ടയത്തിന് ഇരട്ട വെങ്കലം. ബംഗ്ലാദേശിനെതിരായ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ ഏഴ് വിക്കറ്റിന് വിജയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം. നമസ്കാരം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.